ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ വിശ്വപ്രസിദ്ധമായ പാർവ്വതിദേവിയുടെ നടതുറപ്പ് മഹോത്സവത്തിൽ ഭക്തജനത്തിരക്ക്. വർഷത്തിലൊരിക്കൽ മാത്രം 12 ദിവസം ഭക്തർക്ക് ദർശനം അനുവദിക്കുന്ന ഈ അപൂർവ ചടങ്ങ് ജനുവരി 13-ന് സമാപിക്കും.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ വിശ്വപ്രസിദ്ധമായ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം അവസാനിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ പതിനായിരക്കണക്കിന് ഭക്തരാണ് ദർശനത്തിനായി എത്തുന്നത്. ഭക്തരുടെ സൗകര്യത്തിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വെർച്വൽ ക്യൂ സംവിധാനവും സാധാരണ ക്യൂ സംവിധാനവും ക്ഷേത്രത്തിൽ ലഭ്യമാണ്.
ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ആലുവ, പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് വരുന്ന ഭക്തജനങ്ങൾക്ക് അകവൂർമന പടിയിൽ വെർച്വൽ ക്യൂ വെരിഫിക്കേഷൻ കൗണ്ടറും കാലടി, തൃശ്ശൂർ, ചാലക്കുടി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങൾക്ക് കൈലാസം പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെർച്വൽ ക്യൂ വെരിഫിക്കേഷൻ കൗണ്ടറും സജ്ജമാക്കിയിട്ടുണ്ട്. അല്ലാതെ വരുന്ന മറ്റു ഭക്തജനങ്ങൾക്ക് ഈ രണ്ട് പാർക്കിംഗ് ഗ്രൗണ്ടിലിറങ്ങി ഈ ക്ഷേത്ര ട്രസ്റ്റ് ഏർപ്പാട് ചെയ്തിട്ടുള്ള ക്യൂ സംവിധാനത്തിലൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയും ദർശനം സുഗമമാക്കുകയും ചെയ്യാം.
ദാമ്പത്യ സൗഖ്യത്തിനും മംഗല്യഭാഗ്യത്തിനുമായി ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഈ 12 ദിവസങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്.
മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടി നടത്തുന്നു. ദീർഘസുമംഗലി ആകുന്ന ഭക്തർ നടക്കൽ ഇണപ്പുടവ വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷം വന്ന് വഴിപാട് നേർന്ന ഭക്തർ, വിവാഹം കഴിഞ്ഞ വധൂവരന്മാർ ഒട്ടനവധി ഈ തവണ പട്ടും താലിയും ദേവിയുടെ നടക്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവൈരാണിക്കുളം ക്ഷേത്രം പറയിപെറ്റ പന്തിരുകുലവുമായും അകവൂർ മനയുമായും ബന്ധപ്പെട്ട ചരിത്രപ്രസിദ്ധമായ ഒന്നാണ്. ഒരേ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി മഹാദേവനും പടിഞ്ഞാറോട്ട് ദർശനമായി പാർവതീ ദേവിയും കുടികൊള്ളുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ജനം, കൊച്ചി.